ഇന്നത്തെ കാലത്ത് കയ്യിൽ അല്പം കാശുണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്ന വിചാരമാണ് എല്ലാവർക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ എങ്ങനെയൊക്കെ സമ്പത്ത് പ്രദർശിപ്പിക്കാൻ പറ്റുമോ അതിന് വേണ്ട പണി മൊത്തം ചെയ്യും. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത്തരത്തിലുള്ള ഒരു വീഡിയോ ചർച്ചയാവുകയാണ്. കെട്ടുകണക്കിന് പണത്തിന് മുകളിലൂടെ കാമുകിയെ നടത്തുന്ന റഷ്യൻ കോടീശ്വരൻ സെർജി കൊസാങ്കോ. എന്താണല്ലേ സംഭവത്തിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയായിട്ടുണ്ട്. മിസ്റ്റർ thank you എന്നറിയപ്പെടുന്ന റഷ്യൻ സംരംഭകൻ സെർജി കൊസാങ്കോയാണ് വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. പണം കൊണ്ടുണ്ടാക്കിയ വഴിയിലൂടെ ഇയാൾ തന്റെ കാമുകിയെ അതിന് മുകളിലൂടെ നടത്തുന്നതാണ് വീഡിയോ. മിസ്റ്റർ കൊസാങ്കോയുടെ കാമുകി പണത്തിന്റെ കൂമ്പാരത്തിലേക്ക് ഇറങ്ങുന്നതും അവന്റെ കൈയും പിടിച്ച് അതിന് മുകളിലൂടെ നടക്കുന്നതും ക്ലിപ്പിൽ കാണാനാകും. കൂടാതെ 3 പ്രണയം നിറഞ്ഞ ഇമേജുകളും വീഡിയോയുടെ അടിക്കുറിപ്പിലുണ്ട്. എന്നാൽ ഈ വീഡിയോയ്ക്ക് ചിലർ വെറുപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. വൃത്തികെട്ട പ്രദർശനം എന്നാണ് വിളിച്ചിരിക്കുന്നത്. നിങ്ങൾ അങ്ങേയറ്റം സമ്പന്നരായിരിക്കാം, എന്നാൽ ഇതുപോലെ പണം ചെലവഴിക്കുന്നത് ന്യായീകരിക്കുവാൻ കഴിയില്ല. നിങ്ങൾക്ക് നൂറുകണക്കിന് കുടുംബങ്ങളെ അഭിവൃദ്ധിപ്പെടുത്താനും ആയിരക്കണക്കിന് വിശക്കുന്ന ആളുകൾക്ക് ഭക്ഷണം നൽകാനും കഴിയും. ചിലവരുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. എന്നാൽ മറ്റു ചിലവർ കറൻസി നോട്ടുകൾ വ്യാജമാണെന്നായിരുന്നു പ്രതികരണം. ഇൻസ്റ്റഗ്രാമിൽ 43 ദശലക്ഷം ഫോളോവേഴ്സാണ് സെർജി കൊസാങ്കോയ്ക്കുള്ളത്. ഗായകൻ, സംരംഭകൻ, മനുഷ്യസ്നേഹി എന്നെല്ലാമായിട്ടാണ് ഇയാളെ പരിചയപ്പെടുത്തുന്നത്. മാത്രമല്ല സ്രഷ്ടാവെന്നാണ് സ്വയം ഇയാൾ തന്നെ വിശേഷിപ്പിക്കുന്നത്. കാമുകിയുമായിട്ടുള്ള ബന്ധം, തന്റെ സംരംഭകൻ, യാത്രാ സാഹസികൾ എന്നിവയെക്കുറിച്ച് അദ്ദേഹം ഈയിടയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു.